jijo's vlog-ൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. അയ്യോ പരിപ്പളായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പം തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര വെച്ചാൽ എൻ്റെ സന്തോഷത്തിന് സത്യം പറഞ്ഞാൽ പരിധിയില്ല, അതുപോലെ സന്തോഷമായിട്ടായിരിക്കുന്നത്. അപ്പോൾ പിള്ളേരവിടെ ഇല്ലാത്തതിന് സങ്കടമുണ്ട് അല്ലാതെ. അപ്പം നമ്മുടെ വീട് പണി ഇന്ന് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, ഒരുപാട് ആഗ്രഹിച്ചിട്ട് തന്നെ ആയിരിക്കും വീടുണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ 3 പിള്ളേരെ കൊണ്ട് കുഞ്ഞ് ഷെഡിൻ്റെ അകത്ത് കുറേ കാലം കിടന്നുകൊണ്ട് അതിൻ്റെ ഒരു സുഖമുണ്ട്. ആ ഒരു ഷെഡിൽ കിടന്നിട്ടില്ലായിരുന്നു ചിലപ്പോൾ എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടാവില്ലായിരുന്നു. ഒരു വീടിൻ്റെ പണി തുടങ്ങുന്ന സമയത്ത് ഇത്ര സന്തോഷം എനിക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷേ ആ ഒരു ഷെഡിൽ കിടന്ന് ഒരുപാട് കാലം ഞങ്ങൾ 2 കൊല്ലത്തോളം ഞങ്ങൾ അനുഭവിച്ചതായതുകൊണ്ട് ആ ഒരു സന്തോഷം ഇപ്പം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കൂടുതൽ ആൾക്കാർക്കും അങ്ങനെ തന്നെ ആയി. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ വീഡിയോ നിർത്തി വെച്ചേക്കുമായിരുന്നു. വാർപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. വേറൊന്നുമല്ല, പൈസേൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞങ്ങൾ വീടിൻ്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നനഞ്ഞ് കുളിച്ച് നാശ ആയിട്ടോ, നനഞ്ഞല്ല വിസർത്താണ് കണ്ടോ, മൊത്തം വിസർത്തിട്ടുള്ള കട്ടളയും ജനലൊക്കെ, ജനലല്ല കട്ടള പിടിച്ച് മേലെ കയറ്റുക. രണ്ടാം നിലയിലോട്ട് കയറ്റുമായിരുന്നു, മേലത്തെ പണിയാണ്. അപ്പോൾ കട്ടള പിടിച്ച് കയറ്റുമായിരുന്നു, അത് കയറ്റി തളർന്നുപോയി. ഉച്ചയായി, ഇപ്പോൾ ഭയങ്കര പൊരി വെയിലുമാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വന്നില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ താഴോട്ട് പോയിട്ട് കറക്റ്റ് കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയാണ് രീതികൾ ഇപ്പം കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഞങ്ങളുടെ രണ്ടാം നിലേൻ്റെ മുകളിൽ ഏതൊക്കെയാണ് റൂമുള്ളത്, കാര്യങ്ങൾ. ഈ ഒരു പണിയോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിയിലോട്ടുള്ള ഓരോ ഈ മെയിൻ വാർപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെ മെയിൻ വാർപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിയിലോട്ടുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യാം. ഇപ്പം മെയിൻ വാർക്കാനുള്ള പൈസ ഒന്നുമില്ല, എന്നാലും അടിയിലോട്ടുള്ള ആ ഒരു ഘട്ടമാക്കാനുള്ള ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് താഴോട്ട് പോവാം. ചോറ് കഴിക്കട്ടെ, അവർ ചോറ് കഴിച്ചിട്ട് അവർ പോവാണ്. അപ്പോൾ അവർ രാവിലെ 6:30-ക്ക് പണിക്ക് വരുന്നതാണ് കേട്ടോ. സാറ് നമുക്കിവിടെ 8 മണി തൊട്ടിട്ട് 5 മണി വരെ. ഇപ്പോൾ അവർ രാവിലെ 6:30-ക്ക് വന്നിട്ട് ഒരു 3 മണി വരെ വിശ്രമം ഇല്ലാണ്ട് പണിയെടുക്കും. എന്നിട്ടാണ് അവർ പോകുന്നത്. നല്ല അടിപൊളി പണിക്കാരാണ്. പണിക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ചേട്ടന്മാരാണ്, നല്ല കമ്പനിക്കാരാണ്. അപ്പോൾ നമുക്ക് നേരെ താഴോട്ട് പോയിട്ട് എന്തൊക്കെയാണ് സ്ഥിതി എന്ന് കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നു കേട്ടോ. കണ്ടോ, നേരെ ഇങ്ങനെ എന്തൊക്കെയോ കാണുന്നുണ്ടല്ലേ സാധാരണ കാണുന്നതിനേക്കാളുമായിട്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ കണ്ടു, ഇവിടെ കട്ടളയൊക്കെ ഇത് കട്ടയൊക്കെ കൂടി കിടക്കുമായിരുന്നു. ഇവിടെ ഞാൻ കുറേ എടുത്ത് ഒഴിവാക്കി കേട്ടോ. ഇവിടെയുള്ള കട്ടളയും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി. ഇവർ മണലൊക്കെ അപ്പുറത്ത് നടക്കണം, നമുക്കങ്ങോട്ട് കയറി നോക്കാം. ഇത് കട്ട കുറേ ചെത്തി കിട്ടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മേലോട്ട് കയറുവാണ്. 2 ചാക്ക് സിമെൻറ്റാണ് ഇന്നലെ എടുത്തത്. അതിനകത്ത് ഒരു ചാക്ക് തീർന്നു കേട്ടോ. ഒരു ചാക്ക് കുറച്ചായി തീർന്നില്ല, കുറച്ച് ബാക്കിയുണ്ട് അവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. പൈപ്പ് ഇട്ടിട്ട് വെള്ളമൊക്കെ നനഞ്ഞ് കിട്ടുന്നുണ്ട്. മേലോട്ട് കയറി നോക്കാം, അടിയിലത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ ഗൈസ് ഇത് ഞാൻ മറന്നു, ഇവിടെ ഇതാ മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഒഴിഞ്ഞ് കിടക്കുമായിരുന്നു. ഇത് കെട്ടി അവർ ലെവലാക്കിയിട്ടുണ്ട് ആദ്യം തന്നെ. അതിനുശേഷം മേലെ നമ്മുടെ രണ്ടാം നിലേൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഇതാണ് നമ്മുടെ രണ്ടാം നിലേൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഇപ്പം കാണുന്നവർക്ക് ഏകദേശം മനസ്സിലാവും. ഇതാണ് നമ്മുടെ റൂം. ഇതാണ് റൂം വരുന്നത്. റൂമിൻ്റെ ഇവിടെ തന്നെ ഒരു ബാത്റൂമുണ്ട്. ആ എടുക്കാം. ഇവിടെ ബാത്റൂമുണ്ട്. അതേപോലെ തന്നെ പപ്പ ആണ് കേട്ടോ. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പപ്പ ഒരു ചാക്കൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചാക്ക് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാള്. ഇത് ഇവിടെ നിങ്ങോട്ട് കയറി വരുമ്പോൾ ഹാളെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പിന്നെയാണ് ഒരു ബാൽക്കണി പോലെ ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സംഭവം കേട്ടോ. ഇതാണ് നമ്മുടെ സ്വപ്നം, അതായത് നമ്മുടെ സ്റ്റുഡിയോ. ഇതിങ്ങനെ നീളത്തിലൊരു തിയേറ്റർ പോലെ ഫുള്ളായിട്ട് അത്രയും വലുപ്പത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് പണി കഴിഞ്ഞാലാണ് നമ്മുടെ എൻ്റെ യൂട്യൂബുമായി ബന്ധപ്പെട്ട സാധനം ഫുള്ള് ഇതിൻ്റെ അകത്തായിരിക്കും. സെറ്റപ്പ്, വീഡിയോ എടുക്കൽ, കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടാണ് ഈ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ അപ്പ കയറി വരുന്നുണ്ട്. മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം മൊത്തത്തിൽ മൂടിയിടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഈ ഒരു രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അടിയിലത്തെ പണി കഴിഞ്ഞിട്ട് നമുക്ക് മേലത്തെ തുടങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. പെട്ടെന്ന് ഇപ്പോൾ മഴയ്ക്ക് മുമ്പേ നമുക്ക് എങ്ങനെയും ഒരു കോലത്തിലാകണം മേലത്തെ, അല്ലെങ്കിൽ ഫുള്ള് ഇവിടെ ഒന്നും സൺഷെയ്ഡ് ഇല്ല. നമ്മുടെ വീടിന് ഷെയ്ഡ് കുറവായതുകൊണ്ട് തന്നെ എല്ലാം കൂടെ നനഞ്ഞ് കുളിച്ച് താഴെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ, പെട്ടെന്നല്ല ഇപ്പം കുറേ ആയി, ഇനിയിപ്പം മഴയ്ക്കൊന്നും അധികം ഇല്ല. പുന്നരൻ തക്കടിനെ ഉണ്ടൂസിനൊക്കെ വീട്ടിൽ കൊണ്ട് വിട്ടതിന് ശേഷം പണി പെട്ടെന്ന് തുടങ്ങുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. ഇപ്പോഴാണ് നമുക്ക് സാഹചര്യമൊക്കെ ഒത്തു വന്നത്. അപ്പോൾ കട്ടളയൊക്കെ വെച്ചു. കട്ടള ഒരു ഒറ്റ കട്ടള കൂടെ വെക്കാനുണ്ട് അങ്ങേ സൈഡിൽ പുറത്തോട്ട്. അവിടെ ഒരു സൈഡ് ഒഴിവ്. പപ്പ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് കാണിച്ചു തരാം. പപ്പ നിൽക്കുന്ന ആ സ്ഥലമില്ലേ, അവിടെ ഒഴിവാണ് കേട്ടോ. ആ സ്ഥലം നമുക്കൊന്നുമില്ല. അവിടെ നമുക്ക് തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് അവിടെ വാർപ്പില്ല, അവിടെ ഒഴിച്ചിട്ടേക്കുവാണ്. എന്തായാലും ഷീറ്റ് ഇടാൻ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ബാക്കിയെല്ലാം കഴിഞ്ഞ്. ഇനിയിപ്പോൾ നാളെയും കൊണ്ട് കുറേ കെട്ടി കയറി ജനലൊക്കെ അടി ഇതെടുത്ത് കയറലാണ് വലിയ പണി കേട്ടോ. ഇത് കണ്ടോ, ആ ജനൽ ഇങ്ങോട്ട് അടിച്ച് കയറൽ വലിയ പണി. ഞങ്ങൾ കവുങ്ങൊക്കെ വെച്ചിട്ട് ഇതുവരെയുള്ള കട്ടളയൊക്കെ ചുമന്ന് കയറ്റിയതാണ്. ഇപ്പം നാളെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വലിച്ച് കയറ്റി ഇപ്പം തന്നെ ഒരു കോലമായി കണ്ടോ. ഇപ്പോൾ ഈ കോലത്തിനാണുള്ളത്. ഇപ്പം വേറെ ഒന്നുമില്ല കാണിക്കാൻ വേണ്ടി. അപ്പം നാളത്തെ അപ്ഡേഷനൊക്കെ ആയിട്ട് നാളെ കാണാം. അതുവരെ ബൈ.